Welcome to Joy Studio.
ഈ മോഴയാനയ്ക്ക് എങ്ങനെയാണ് ബേലൂർ മഖ്ന എന്ന് പേര് ലഭിച്ചത്? അസമിലുള്ള ബേലൂർ എന്ന സ്ഥലത്തിറങ്ങി കൃഷികൾ നശിപ്പിക്കുകയും ആൾക്കാരെ ഉപദ്രവിക്കുകയും ചെയ്തു. അവനെ മയക്ക് വെടിവെച്ച് പിടിച്ചത് ബേലൂർ എന്ന സ്ഥലത്ത് വെച്ചാണ്. അതുകൊണ്ട് അവന് ബേലൂർന്നും മക്കന്ന എന്ന് പറഞ്ഞാൽ മോഴയാന എന്നുമാണ്. അങ്ങനെയാണ് അവന് ബേലൂർ മഖ്ന എന്ന് പേര് വീണത്. അവനെ അവിടുന്ന് പിടിച്ച് ബന്ദിപ്പൂർ കാട്ടിലേക്ക് കൊണ്ടുവിടുമ്പോൾ അവൻ ഏതാനയാണെന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ടാണ് അവന് ബേലൂർ മഖ്ന എന്ന് പേര് നൽകി അതിനെ തിരിച്ചറിഞ്ഞു. അതാണ് അവിടുന്ന് വയനാട്ടിലേക്ക് ചാടിയത്.
ശനിയാഴ്ച വയനാട് ജില്ലയിലെ ചാലിഗദ്ദയിൽ കർഷകനെ കൊന്ന കൊമ്പില്ലാത്ത മോഴയാന ബേലൂർ മഖ്നയെ പിടികൂടാൻ വനംവകുപ്പിന്റെ റാപ്പിഡ് റെസ്പോൺസ് ടീം നടത്തിയ ഓപ്പറേഷൻ മൂന്ന് ദിവസമായി ഫലവത്തായില്ല. ബേലൂർ അസമിലെ ബേലൂരിൽ ഇറങ്ങി അവിടെ നാശനഷ്ടം വിതച്ച മോഴയാനയാണ് അവിടുന്ന് മയക്കുവെടി വെച്ച് പിടിച്ച് അവർ റേഡിയോ കോളർ ധരിപ്പിച്ച് വനത്തിലേക്ക് കൊണ്ടുവന്നത്. മോഴയാനയെ സംബന്ധിച്ചോളം ആണാന തന്നെയാണ്. അവന് കരുത്തിലും ശക്തിയിലും വൈരാഗ്യത്തിലും വാശിയിലും ഒക്കെ അവൻ മുൻപിലാണ്. ആളുകൾ പടക്കം പൊട്ടിക്കുകയോ കൂവി വിളിക്കുകയോ ഒന്നും ചെയ്താൽ അവൻ തിരികെ പോകുന്ന സൈസല്ല. അവൻ വാശിയോടും വൈരാഗ്യത്തോടും കൂടെ ആളുകളെ നേരെ അവൻ പാഞ്ഞെത്തും. മോഴയാന എന്ന് പറയുന്നത് നൂറ് ആനകൾ കാട്ടിൽ ജനിക്കുമ്പോൾ അതിൽ നാലോ അഞ്ചോ ആനകൾ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. കൊമ്പില്ലാത്ത ആനയ്ക്ക് ആണാനയ്ക്കാണ് മോഴയാന എന്ന് പറയുന്നത്. ചിലതിന് ചെറിയ ഒരു സിഗരറ്റിൻ്റെ സിഗരറ്റിൻ്റെ അത്രയും വലിപ്പമുള്ള ചെറിയ കൊമ്പ് കണ്ടെന്ന് വരാം. കൂടുതലും മോഴയാനകൾക്ക് കൊമ്പില്ലാത്ത തരമാണ്. പക്ഷേ അവർ ഭയമില്ലാത്തവരും വളരെ ശക്തിയുള്ളവരും ഒക്കെ ആണ്. എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ മറ്റാനകളെപ്പോലെ മാറിപ്പോകത്തില്ല. അവർ അതിനെ എതിർത്ത് അതിനെ ജയിക്കുവാൻ തക്കവണ്ണം വാശിയും വൈരാഗ്യമുള്ള ആനകളാണ് മോഴയാന. ഇവർക്ക് മറ്റൊരു പേരൂടെ പറയുന്നുണ്ട്. കാരണം ഇവർക്ക് ചിഹ്നം വിളിക്കാൻ അറി പറ്റത്തില്ല. അതിന് പകരം കൊക്കി കൊക്കിയുള്ള സൗണ്ടാണിത് പുറപ്പെടുവിക്കുന്നത്. അതുകൊണ്ട് കൊക്കിപ്പിടി എന്നും ഈ ആനകൾക്ക് പേര് നൽകുന്നുണ്ട്. മുത്തനാക ആനക്കുട്ടിൽ നിന്ന് കൊണ്ടുവന്ന പരിശീലനം ലഭിച്ച നാല് ആനകളുടെ സഹായത്തോടെ നൂറോളം മുൻനിര വനപാലകർ ഓപ്പറേഷനിൽ പങ്കെടുത്തു. പക്ഷേ അത് ഫലം കണ്ടെത്തിയില്ല. കാട്ടാന അതിർത്തിയിലേക്ക് നീങ്ങുന്നതായാണ് വിവരം ലഭിച്ചിരിക്കുന്നത്. കർണാടകയിലെത്തിയാൽ മയക്കുവെടി വയ്ക്കില്ല. ബേലൂർ മഖ്ന കർണാടക അതിർത്തി മേഖലയിലേക്ക് നീങ്ങുന്നുവെന്ന റിപ്പോർട്ടുകൾ. ബാംഗ്ലൂർ ഫോറസ്റ്റ് റേഞ്ച് പരിധിയിലുള്ള ആന നാഗർഹോള ദേശീയോദ്യാന പരിധിയിലേക്കാണ് ഇപ്പോൾ നീങ്ങുന്നത്. കാട്ടിക്കുളം മേഖലയിലുള്ള ആനയ്ക്ക് നാഗർഹോള വനമേഖലയിലേക്ക് എത്താൻ ഏഴ് കിലോമീറ്റർ ദൂരം മാത്രം സഞ്ചരിച്ചാൽ മതി. ആനയെ കേരളം വനം വകുപ്പ് നിശ്ചിത അകലം പാലിച്ച് നിരീക്ഷിച്ചു വരികയാണ്. അതേസമയം ഈ ആന കർണാടകയിലെത്തിയാൽ മയക്കുവെടി വയ്ക്കില്ലെന്ന് കർണാടക വനം വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. നാഗർഹോള ടൈഗർ റിസർവിലേക്ക് ആന സ്വമേധയാ എത്തുമെങ്കിൽ അത് നല്ല കാര്യമാണെന്ന് Karnataka P C C F Subhash Malhade Asianet ന്യൂസിനോട് പറഞ്ഞു. കർണാടക വനം വകുപ്പിൻ്റെ ഫീൽഡ് ഓഫീസർമാർ കേരള വനം വകുപ്പുമായി ആശയവിനിമയം നടത്തുന്നുണ്ട്. സ്വമേധയാ ആന നാഗർഹോളയിൽ എത്തിയാൽ പിന്നെ അതിനെ നിരീക്ഷിക്കാനുള്ള നടപടികൾ തുടരുമെന്നും Karnataka P C C F പറഞ്ഞു. ആന ഇറങ്ങിയ സാഹചര്യത്തിൽ മാനന്തവാടിയിലെ നാല് ഡിവിഷനുകളിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. കുറുവ, കുറുവക്കമ്മല, പയ്യമ്പള്ളി, കാടംകൊല്ലി ഡിവിഷനുകളാണ് ജില്ലാ ഭരണകൂടം നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചത്. ഈ ഭാഗത്തേക്ക്, കുറുവാദ്വീപിൻ്റെ ഭാഗത്തേക്ക് ഈ ഈ ബേലൂർ മഖ്ന ഇറങ്ങിയിട്ട് ആറേഴ് ദിവസമായി. ആദ്യം മൂന്ന് ദിവസത്തിന് മുൻപ് തന്നെ മാനന്തവാടിയിലെത്തി ഈ ആളിനെ കൊല്ലുന്നതിന് മുൻപ് തന്നെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് ഈ ആന കേരളത്തിലേക്ക് കടന്നു എന്നുള്ള മുന്നറിയിപ്പ് കിട്ടി. എന്നാൽ അവരതിന് വേണ്ടുന്ന അല്ലെങ്കിൽ മുന്നൊരുക്കങ്ങൾ അവർ ചെയ്തില്ല. അതുമാത്രമല്ല, ആ ജനങ്ങളോട് അനൗൺസ് ചെയ്യാൻ കാരണം ഒരു മോഴയാനയാണ്, അക്രമശക്തനായ ആനയാണ്, ഭയമില്ലാത്തതാണ്. മോഴ മറ്റ് ആനകൾ ശബ്ദം കേട്ടാലോ അല്ലെങ്കിൽ വിരട്ടി ഓടിച്ചാലോ ഓടിപ്പോകുമ്പോൾ ഈ മോഴയാന ഒരിക്കലും പിന്തിരിഞ്ഞു പോകുന്ന ആനയല്ല. ഏറ്റവും കൂടുതൽ അക്രമകാരിയായിരിക്കുന്നതും മനുഷ്യൻ അതിൻ്റെ മുൻപിൽ ചെന്നുപെട്ടാൽ മനുഷ്യരെ കൊല്ലുന്ന സ്വഭാവവും ഈ മോഴയാനകൾക്കുണ്ട്. ധൈര്യവും ഒക്കെ അവർക്ക് കൂടുതലാണ്. അതുപോലെ വൈരാഗ്യവും വാശിയും അവർക്ക് കൂടുതലാണ്. ഒരു കാര്യത്തിനും അവർ പിൻപോട്ട് പോവുകയില്ല. കൊമ്പനാ കൊമ്പന്മാരുമായിട്ടും ഇവർ മൽപ്പിടുത്തം നടത്തും. കൊമ്പന്മാരോളം ഒപ്പം തന്നെ ശക്തിയും ഒക്കെ ഈ ആനയ്ക്കുള്ളത് കൊണ്ട് പലപ്പോഴും മോഴയാനയുടെ പിന്നിൽ കൊമ്പന്മാർ പിന്മാറിപ്പോവുകയാണ് ചെയ്യാറുള്ളത്. അതേ ആനയാണ് ഉപദ്രവകാരിയായ ആന കേരളത്തിലിറങ്ങിയിട്ട് അതിനൊരു മുന്നറിയിപ്പ് നൽകുവാൻ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർക്ക് കഴിഞ്ഞില്ല. അതിനുശേഷം ആനയെ പിടിക്കുവാൻ കാട്ടിലേക്ക് പോയി. ഈ ആനയുടെ ബുദ്ധി നോക്കിക്കോണം. ഇവർ വളഞ്ഞ് നാല് കുങ്കിയാനകളും ആൾക്കാരുമായിട്ട് വളഞ്ഞ് നിൽക്കുമ്പോൾ കുങ്കിയാനകളുടെ സാമീപ്യം മനസ്സിലാക്കി മനസ്സിലാക്കി അവർ ഉള്ളിലേക്കുള്ളിലേക്ക് പോകുവാനിടയായി തീർന്നു. ഇവർ അടുക്കും തോറും അത് നടന്നു കൊണ്ട് മുന്നോട്ട് പോകും. അതവർ ചോദിക്കുന്ന മുന്നോട്ട് നീങ്ങുന്ന ഒരാനയെ എങ്ങനെയാണ് ഓടിച്ചിട്ട് പിടിക്കുക എന്നാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ചോദിക്കുന്നത്. കാരണം ഈ ആനകളുടെ സാന്നിധ്യം ഇതിന് പ്രത്യേകിച്ചും ഈ മോഴയാനകൾക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് അത് പോയി. ഇപ്പോൾ അത് ഏകദേശം നാഗർഹോള വനത്തിലേക്ക് കയറിയിട്ടുണ്ട്. ഇനി അവനെ പൊടി പോലും കിട്ടുകയില്ല. വീണ്ടും അത് കേരളത്തിലേക്ക് ഇറങ്ങുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. കാരണം ഇലപൊഴിയും കാടുകളാണ് കർണാടകത്തിലെയും തമിഴ്നാട്ടിലെയും ഉള്ളത്. അപ്പോൾ അവിടെയുള്ള മൃഗങ്ങൾക്ക് അല്ലെങ്കിൽ ആനകൾക്ക് വെള്ളമോ ഭക്ഷണമോ ലഭിക്കാതെ വരുമ്പോൾ അവർ കേരളത്തിലേക്ക് സുലഭമായി ലഭിക്കുന്ന ഭക്ഷണം തേടിയും വെള്ളം തേടിയും അവർ കേരളത്തിലേക്ക് വരും. അത് നിത്യം നടക്കുന്ന കാര്യങ്ങളാണ്. ഇന്ന് നാം പലപ്പോഴും കാണാറുള്ളതാണ് ആനകൾ കൂട്ടം കൂട്ടമായും ഒറ്റയ്ക്കും യാത്ര ചെയ്യുന്ന കാര്യങ്ങൾ. പലപ്പോഴും റോഡുകളിൽ വന്നുപെടാറുണ്ട് അവർ യാത്ര ചെയ്തു പോകുന്ന കാര്യങ്ങൾ. കാരണം അവർ അവരുടെ ഭക്ഷണവും വെള്ളവും തേടി പോകുന്നതാണ്. ഹൈക്കോടതിയിൽ ഇതിനു വേണ്ടിയിട്ട് കേസ് സമർപ്പിച്ചപ്പോൾ ഹൈക്കോടതി പറഞ്ഞൊരു കാര്യമുണ്ട്. മൂന്ന് സ്റ്റേറ്റുകളും കൂടെ ചേർന്ന്, കർണാടകയും തമിഴ്നാടും കേരളവും കൂടെ ചേർന്ന് സഹകരിച്ച് ആനകൾ റോഡിലേക്ക് ഇറങ്ങാനോ പട്ടണ ടൗണുകളിലേക്ക് ഇറങ്ങുവാനോ സമ്മതിക്കാതെ വണ്ണം അവരെ തിരിച്ച് കാട്ടിലേക്ക് ഓടിക്കുവാൻ മൂന്ന് കൂട്ടം കൂടെ സഹകരിച്ച് വേണം ചെയ്യുവാൻ. കാരണം ആനയ്ക്കറിയത്തില്ലല്ലോ ഇത് അതിർത്തിയാണ്, കർണാടകയാണ്, തമിഴ്നാടാണ്, കേരളമാണ്, അവിടെ പോകാൻ പാടില്ല, അവിടെ കൃഷി ചെയ്തിരിക്കുന്നത് മനുഷ്യരാണ്, ഇതൊന്നും അതുങ്ങൾക്കറിയത്തില്ല. അവർക്ക് തീറ്റ കിട്ടിക്കഴിയുമ്പോൾ, ഭക്ഷണം കിട്ടിക്കഴിയുമ്പോൾ ആർത്തിയോടെ വന്ന് അവർ ഭക്ഷിക്കുവാൻ വേണ്ടി വരും. അപ്പോഴാണ് ചില മോഴകളായിരിക്കും മുൻപിലുണ്ടെങ്കിൽ അവരെ ഓടിപ്പിക്കാമെന്ന് വിചാരിച്ച് പടക്കം പൊട്ടിക്കുകയോ കൂകി വിളിക്കുകയോ ബഹളമുണ്ടാക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അവർ കൂടുതൽ ദേഷ്യപ്പെട്ട് വൈരാഗ്യത്തോടെ വന്ന് ആൾക്കാരെ ഉപദ്രവിക്കുവാനിടയായി. ഇവിടെയും സംഭവിച്ചത് അതുതന്നെയാണ്. ആ മനുഷ്യൻ ഓടി പോകുമ്പോൾ ആനയ്ക്ക് വൈരാഗ്യം തോന്നി, ഇവനെ വിടാൻ പാടില്ല എന്ന് വിചാരി പറഞ്ഞ് ഇവൻ്റെ പുറകെ ഓടിയിട്ടാണ് ആന അത് ചെയ്തത്. ഇതിന് തീർച്ചയായിട്ടും ഫോറസ്റ്റുകാർ ഇതിനൊരു മുൻകരുതൽ എടുക്കണം. ആനകൾ ഇറങ്ങുമ്പോൾ മുൻകൂറായിട്ട് ജനങ്ങളെ അറിയിക്കുകയും ഇങ്ങനൊരു അപകടം സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കുകയും ചെയ്യണം. മറ്റൊരു കാര്യം ചോദിച്ചിരിക്കുന്നത്, ഹൈക്കോടതി ചോദിച്ചിരിക്കുന്നത്, ഈ ജനങ്ങളെല്ലാം എന്തിനാണ് ആനയുടെ കൂടെ ഓടിപ്പോകുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ട്. പലപ്പോഴും ഈ ആനകളുടെ കൂട്ടം കൂടി ഓടുകയും ബഹളം വെക്കുകയൊക്കെ ചെയ്യുമ്പോൾ ആന തിരിഞ്ഞു വന്നു കഴിഞ്ഞാൽ ഈ ആന ഇവർക്ക് ചിലപ്പോൾ തട്ടി വീഴാനും മരിക്കാനും ഒക്കെ ഇടയായിത്തീരും. ഫോറസ്റ്റുകാരാണ് അതിനെ നിയന്ത്രിക്കേണ്ടത്. ഇപ്പോൾ സംഭവിച്ചത് സംഭവിച്ചു, ഇനി മേലാലെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കാതിരിക്കാൻ ശ്രദ്ധിച്ചു കൊള്ളണം. ഇപ്പോൾ ചിന്നക്കനാലിലും ചക്കക്കൊമ്പൻ ഒരാളെ കൊന്നതായിട്ട് പറയുവാനിടയായി തീർന്നു. ഇതൊക്കെയും ഇനിയും സംഭവിക്കും. കാരണം കാടുകളുടെ ചുരുക്കം, പക്ഷ മൃഗങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഒക്കെ ആയിരിക്കുമ്പോൾ ഒരു കാര്യം ചെയ്യേണ്ടതെന്നറിയാമോ? അത് അനധികൃതമായി കയ്യേറിയിരിക്കുന്ന വസ്തുക്കൾ പിടിച്ചെടുത്ത് അവർക്ക് മുളയും ഈറ്റയും തീറ്റകളും ഒക്കെ വെച്ച് പിടിപ്പിച്ച് അവരെ സംരക്ഷിക്കുക എങ്കിൽ മാത്രമേ മനുഷ്യരും മൃഗങ്ങളും തമ്മിലുള്ള ഈ ഈ അതിക്രമം അല്ലെങ്കിൽ മരണങ്ങൾ, മനുഷ്യനും മരിക്കുന്നുണ്ട്, ആനകളും മരിക്കുന്നുണ്ട്, അത് നിൽക്കുകയുള്ളൂ. അതിനുവേണ്ടി എന്തെങ്കിലും ആലോചിച്ച് എല്ലാ ഗവൺമെൻറ്റുകളും കൂടെ ആലോചിച്ച് അതിന് വേണ്ടുന്ന തക്കതായ നടപടികൾ സ്വീകരിക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.